അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് രാവിലെ തന്നെ അതാ നൂർ ഫാത്തിമയുടെ ഫോണിലേക്ക് അവളുടെ മമ്മ വിളിക്കുന്നു. മോളെ, റീന മോളെ. ആ, എന്താ മമ്മ? അത് മോളെ, അന്ന് ഒരാൾ ഇവിടെ വന്നിരുന്നല്ലോ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട്, അതെടുക്കട്ടെ? കുറച്ച് അത്യാവശ്യമുണ്ട്, പക്ഷെ അത് പ്രയാസമാണ്. എന്തായാലും ഞങ്ങൾ വണ്ടി വിളിച്ചൊക്കെ വരികയല്ലേ, അപ്പോൾ ഇനി ഡിക്കിയിൽ വെക്കണമെങ്കിൽ വെക്കാം. എന്താ വേണ്ടത്? അതോ നിങ്ങൾ വന്നിട്ട് കൊണ്ടുപോവേ മോളെ? മമ്മ, അതൊന്നും ഇപ്പം എടുക്കണ്ട തൽക്കാലം, നിങ്ങൾ വരികയാണെങ്കിൽ പോന്നോളൂ. നൂർ ഫാത്തിമക്ക് അത് മനസ്സിലായിരുന്നു. അത് അറബിയുമ്മ തന്നയച്ചതാണെന്ന് പറഞ്ഞിട്ട് മനാഫ് തന്നെ പറ്റിക്കാൻ വേണ്ടി കൊടുത്തയച്ചതാണെന്ന്. ആ സമയത്തെ ബുദ്ധിമോശം കൊണ്ട് എനിക്കാണെങ്കിൽ ലൊക്കേഷൻ വിട്ടുകൊടുക്കാനും തോന്നി. വേണ്ടില്ലായിരുന്നു. എന്ത് ചെയ്യാൻ, ഒരിക്കലും എനിക്ക് അറബിയുമ്മ അങ്ങനെ പറയുമ്പോൾ കൊടുക്കാതിരിക്കാനും കഴിയില്ലല്ലോ. അറബിയുമ്മ അല്ലെങ്കിൽ അറബിയുമ്മയുടെ അടുത്ത് നിന്നാണെന്ന് പറയുമ്പോൾ സർപ്രൈസായിട്ട് എന്നൊക്കെ പറയുമ്പോൾ അതുകൊണ്ട് എൻ്റെ വീടും കണ്ടുപിടിക്കാനായി. മമ്മ, ഒന്നും വേണ്ട, നിങ്ങൾ വന്നാൽ മാത്രം മതി. മനാഫ് തന്നോട് പെരുമാറുന്ന രീതിയെക്കുറിച്ചും തന്നോട് ചോദിക്കുന്നതിനെക്കുറിച്ചും ഇതുവരെയായിട്ട് noorfathima ഉസ്താദിനോട് പറഞ്ഞില്ല. അതെ, ഭാര്യയും ഭർത്താവുമായാൽ എല്ലാ രഹസ്യവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം, അങ്ങനെയാണ് വേണ്ടത്. എല്ലാം പറയുന്നുണ്ട്, പക്ഷേ ഇത് പറയാൻ നൂർഫാത്തിമക്ക് ഭയമാണ്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ജീവൻ അപകടത്തിലാകുമോ എന്ന് ഭയന്നിട്ട് മാത്രമാണ്. താനത്ര സഹിക്കേണ്ടി വന്നാലും ക്ഷമിക്കേണ്ടി വന്നാലും ഹേയ്, എൻ്റെ ഭർത്താവിൻ്റെ രോമത്തിന് പോലും ഒരു പോറൽ ഏൽക്കുന്നത് എനിക്കിഷ്ടമല്ല. അതാണ് noorfathima ആഗ്രഹിക്കുന്നതും. അപ്പോഴും അവൾ പടച്ചവനോട് പ്രാർത്ഥിച്ചു, പടച്ച റബ്ബേ, എല്ലാ ഷർറിനെ തൊട്ടും കാത്തു രക്ഷിക്ക് റഹ്മാനേ. നാഫിക്കയോട് പലവട്ടം പറയണമെന്ന് വിചാരിക്കും, പക്ഷേ എന്താണെന്നറിയില്ല, അദ്ദേഹത്തിൻ്റെ ആ മുഖം കാണുമ്പോൾ ഒന്നും പറയാൻ തോന്നില്ല. ഇല്ല, അദ്ദേഹത്തെ ടെൻഷനാക്കുന്ന രീതിയിൽ പടച്ച റബ്ബേ, ഞാനൊന്നും പറയില്ല. ഒരു പക്ഷേ പറഞ്ഞാൽ തന്നെ അദ്ദേഹത്തിനും ഒരു ടെൻഷനായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സന്തോഷം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. noorfathima ഓരോ കാര്യങ്ങൾ ആലോചിച്ചു കൊണ്ടിരുന്നു. എത്ര ദിവസമായി ഉപ്പ ICUയിൽ കിടക്കുന്നു. ഡോക്ടേഴ്സൊന്നും കൃത്യമായ ഒരു മറുപടി തരുന്നില്ല. പലതവണ ചോദിച്ചിട്ടും ആയിട്ടില്ല, വീട്ടിലേക്ക് കൊണ്ടുപോയാൽ നിങ്ങൾ ബുദ്ധിമുട്ടാവും, പ്രയാസപ്പെടും എന്നൊക്കെ പറയുകയാണ്. അതുകൊണ്ട് തന്നെ അവിടം വിട്ട് പോകാനും കഴിയുന്നില്ല. ICUയിലാണെങ്കിൽ നാഫിക്ക ഇരിക്കുമ്പോൾ ഒരു നേഴ്സ്, ആ നേഴ്സ് കൂടെ കൂടെ ഇക്കയോട് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെയാണാവോ? എൻ്റെ ഇക്ക പരമാവധി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവൾ പിന്നാലെ കൂടുകയാണ്. പഠിച്ചോനെ കാത്തു രക്ഷിക്കണേ. നൂർഫാത്തിമക്ക് അതുമൊരു ടെൻഷനുണ്ട് മനസ്സിൽ. പക്ഷേ തൻ്റെ ഇക്ക ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല, തന്നെ വിട്ടു പോവില്ല എന്നുള്ള ആ ഒരു ഉറപ്പുണ്ടായത് കൊണ്ട് തന്നെ തൻ്റെ നാഫിക്കയെ അവൾക്ക് 100% വിശ്വാസവുമാണ്. അതുകൊണ്ട് തന്നെ തെറ്റായ രീതിയിൽ നാഫിക്കയെക്കുറിച്ച് ചിന്തിക്കാൻ നൂർഫാത്തിമക്ക് കഴിയുന്നേയില്ല. അന്ന് ഉസ്താദ് റൂമിലേക്ക് വന്നപ്പോൾ, നൂർമോളെ, നമ്മൾ എത്ര ദിവസമായി ഹോസ്പിറ്റലിലല്ലേ, നിനക്കൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ. നാഫിക്ക, ഞാനതിന് വന്നിട്ട് 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അത് പിന്നെ നിങ്ങളല്ലേ ICUവിലൊക്കെ നിൽക്കണതും ഇരിക്കണതൊക്കെ ഒരുപാട് സമയം, അതുകൊണ്ട് നിങ്ങൾക്കൊക്കെയല്ലേ പ്രയാസം. ഉപ്പയുടെ സ്ഥിതിയോ എന്താണെന്നറിയില്ല, ഡോക്ടേഴ്സ് കാര്യമായിട്ടൊന്നും പറയുന്നില്ല. വീട്ടിൽ കൊണ്ടുപോയാൽ ബുദ്ധിമുട്ടാകും, അതൊക്കെയാണ് പറയുന്നത്. കുറച്ച് ദിവസം കൂടെ, ഏറി വന്നാൽ ഒരാഴ്ച കൂടെ കിടക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ക്യാഷിൻ്റെ കാര്യത്തിലൊന്നും നമുക്കതൊരു വിഷയമല്ല, ഉപ്പയുടെ ചികിത്സക്ക് വേണ്ടിയിട്ടല്ലേ, അതൊന്നും യാതൊരു വിഷയവുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പിടിച്ചു വെക്കുന്നത്? അതൊരു കറക്റ്റ് കാരണം അവർ പറയുന്നുമില്ല. നാഫിക്ക, അത് ഹോസ്പിറ്റലിൽ എന്നൊക്കെ പറഞ്ഞാലേ ഒരു ബിസിനസ്സാണതെല്ലാം. എല്ലാത്തിലും ഒരു ബിസിനസ് ഉണ്ടല്ലോ, ആ ഒരു ബിസിനസ് ട്രിക്കായിരിക്കും അവർ യൂസ് ചെയ്യുന്നത് അല്ലേ? അറിയില്ല, എന്താണെന്നറിയില്ല. അവരുടെ ബിസിനസ് ട്രിക്ക് എന്തിനാ നമ്മളോട് ഇത്ര കൂടുതൽ? ഉപ്പാക്ക് എന്ത് മെഡിസിനാണ് കൊടുക്കുന്നത്? ഉപ്പയെ അബോധാവസ്ഥയിലാകുന്ന മെഡിസിനാണോ കൊടുക്കുന്നത്? അതൊന്നും അറിയില്ലല്ലോ. എനിക്ക് എൻ്റെ നൂർമോളെ അതിലേറെ ശല്യമായിട്ട് തോന്നുന്നത് ആ ഒരു നേഴ്സാണ്. അവള് എന്തെന്നറിയില്ല, എന്തിനോ വേണ്ടി തുനിഞ്ഞിറങ്ങിയ പോലെയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവൾ വരുമ്പോഴെന്നെ വല്ലാത്തൊരു വെറുപ്പാണ്. ഞാൻ പരമാവധി മൈൻഡ് ചെയ്യാതെ നിന്ന് നോക്കും. കാരണം എന്താ, അവരൊരു അന്യ സ്ത്രീയല്ലേ, എത്രയൊക്കെ തന്നെ നേഴ്സാണ്, ശരിയാണ്, പരിചാരികയൊക്കെ തന്നെയാണ്, ഓക്കെ സമ്മതിച്ചു. പക്ഷെ വീണ്ടും വീണ്ടും നമ്മളോട് കൂടുതലായിട്ടിങ്ങനെ ഒരടുപ്പം കാണിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഡൗട്ട് തോന്നുമല്ലോ, എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ നൂർമോളെ, എനിക്ക് നിന്നോട് പറയാനുള്ളത്, ഗർഭകാലം എന്ന് പറഞ്ഞാൽ മനസ്സ് കൂടുതൽ സന്തോഷിക്കേണ്ട, റിലാക്സ് ആവേണ്ട ഒരു ടൈമാണത്. പക്ഷേ എനിക്ക് അത് നിൻ്റെ കൂടെ നിന്ന് നിനക്ക് തരാൻ കഴിയുന്നില്ല, ഒരു സന്തോഷം എനിക്ക് തരാൻ കഴിയുന്നില്ല.
അതിലെനിക്ക് നല്ല സങ്കടമുണ്ട്. കുറഞ്ഞ രീതിയിൽ ഒഴിവ് കിട്ടുമ്പോഴെല്ലാം ഞാൻ റൂമിലേക്ക് ഓടി വരും. അപ്പോൾ ഉമ്മ അവിടെ നിൽക്കും. അങ്ങനെയൊക്കെ ആയിട്ടേ. അല്ലാതെ ശരിക്കും എനിക്കൊന്ന് നിന്നെ മനസ്സറിഞ്ഞ് നിന്നോടൊന്ന് സംസാരിക്കാൻ വരെ ഒരു സമയം കിട്ടാത്ത പോലെ. ഈ ഒരു സമയത്ത് നീ എല്ലാത്തിനും കൊതിക്കുന്നവളായിരിക്കും. കാരണം ഗർഭസമയം എന്ന് പറഞ്ഞാൽ ഏതൊരു പെണ്ണും ഏതൊരാണിൻ്റെ സ്നേഹത്തെയും ആഗ്രഹിക്കുന്ന സമയമാണ്. അവരുടെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ആ ഒരു തലോടൽ, ആ ഒരു നല്ല വാക്ക്, അത് കേൾക്കുമ്പോഴേ ഏതൊരു ഗർഭിണിയായ സ്ത്രീക്കും വളരെയധികം സന്തോഷമായിരിക്കും, റാഹത്തായിരിക്കും. പക്ഷേ നീ ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടല്ലേ? നാഫിക്ക, നിങ്ങൾ എന്താ പറയുന്നത്? അതൊന്നുമില്ല, നമ്മുടെ ഉപ്പയുടെ അസുഖമായിട്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇനി അവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, അല്ലെങ്കിൽ മുർഷിദയെ കൂട്ടി നിൽക്കണ്ട എന്ന് കരുതിയിട്ട് ഞാൻ നാഫിക്കയുടെ കൂടെ ഇങ്ങോട്ട് പോരുകയും ചെയ്തു. നാഫിക്ക അപ്പോഴേക്ക് റൂമൊക്കെ സെറ്റാക്കി. ഇവിടെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. പക്ഷേ എനിക്കെൻ്റെ നാഫിക്കയുടെ കാര്യത്തിൽ മാത്രമാണ് ചെറിയൊരു ഭയമുള്ളത്. എന്താ പെണ്ണേ, എൻ്റെ കാര്യത്തിൽ എന്ത് ഭയം? എനിക്ക് നിൻ്റെ കാര്യത്തിലാണ്. നീയല്ലേ ഗർഭിണിയായ പെണ്ണ്, നിനക്കല്ലേ കൂടുതൽ കെയറിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ടത്? എൻ്റെ കാര്യത്തിലെന്താ? നാഫിക്ക, ഞാൻ ഗർഭിണിയാണ്, ശരിയാണ്. പക്ഷേ എനിക്കെൻ്റെ കാര്യത്തിൽ ഒട്ടും ഭയമില്ല. അതെന്താ പെണ്ണെ, എല്ലാവർക്കും ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവുമല്ലോ. ഇല്ല, ഒട്ടും ഭയമില്ല. കാരണം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചവളാണ് ഞാൻ. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. നമ്മുടെ കുഞ്ഞിനെ അള്ളാഹു സംരക്ഷിക്കുമല്ലോ, പിന്നെന്തിനാ നാം ഭയക്കുന്നത്? നാഫിക്ക, നിങ്ങളെപ്പോഴും പുറത്തിറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ, അതുപോലെ ലഖദ് ജാഅക്കും റസൂലും അത് ചൊല്ലിയിട്ട് ഇറങ്ങണം കേട്ടോ. അത് എപ്പോഴും നമുക്ക് സേഫ്റ്റി ആണെന്നല്ലേ ഉസ്താദ് എന്നെ പഠിപ്പിച്ചത്, ഓർമ്മയില്ലേ? ഹജ്ജിൻ്റെ ക്ലാസ്സിലൊക്കെ പറയുന്നത് ഞാൻ ശരിക്കും ലൈവിൽ കേട്ടതാണല്ലോ. ആ അതെ, യാത്രയൊക്കെ പുറപ്പെടുമ്പോഴാണെങ്കിൽ എന്തൊരു കാര്യത്തിനായാലും നമ്മളത് ചൊല്ലണം, നല്ലതാണ്. നാഫിക്ക, എന്നാൽ എൻ്റെ നാഫിക്ക അത് ചൊല്ലണം കേട്ടോ. നമുക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ദൂതനെ ഇറക്കുമെന്നാണല്ലോ. ദൂതനെ ഇറക്കിക്കഴിഞ്ഞാൽ പിന്നെന്താ, നമുക്ക് യാതൊരു രീതിയിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എന്തെങ്കിലും ഉപദ്രവം നമുക്ക് വരികയാണെങ്കിൽ തന്നെ ആ ദൂതൻ അത് തടയും, അത് തടഞ്ഞു വെക്കും. അള്ളാഹു ഒരു മലക്കിനെയാണ് നമുക്ക് ഇറക്കണത്. അപ്പോൾ എൻ്റെ നാഫിക്ക എപ്പോൾ പോവുകയാണെങ്കിലും അത് ചൊല്ലണം. നൂർമോളെ, അതിന് വളരെയധികം പ്രത്യേകതയുള്ളതാണ് ആ ഒരു സംഭവം. അതാണത് കൂടുതലായിട്ട് ചൊല്ലുവാനൊക്കെ പറഞ്ഞത്. അള്ളാഹുവിന് ഒരുപാട് പേരുകളുണ്ട്. അതിൽ കറക്റ്റായിട്ട് പേരുകൾ ശരിക്കും നമ്മളൊക്കെ പറയുന്നത് 99 അല്ലേ? അപ്പോൾ 4000 5000 സംതിങ് പേരുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ ഏറ്റവും വിശേഷപ്പെട്ട രണ്ട് പേരുകൾ ഉണ്ട്. ആ രണ്ട് പേരുകൾ അത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്നുള്ള ആ ആയത്തുകളിൽ ഉണ്ട്. അത് വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് അത് വളരെയധികം പവറുള്ള ഒരു നാമമാണ്. അതുകൊണ്ട് ആ ഒരു വാക്യങ്ങളിൽ അതുണ്ട്. അതുകൊണ്ടാണത്രേ കൂടുതൽ അതിന് കാവലിൽ നമുക്ക് വേണ്ടി ഇറക്കണത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം, രാവിലെയും വൈകുന്നേരവും ഒരു 11 പ്രാവശ്യം അത് ചൊല്ലണത് ഏറ്റവും നല്ലതാണ്. എല്ലാ കാര്യത്തിനും നമുക്ക് നമ്മളെ വീട്ടിലായാലും പുറത്തായാലും നമുക്കുള്ളൊരു സേഫ്റ്റി, നമുക്കൊരു ദൂതനെ, നമ്മുടെ കൂടെ എപ്പോഴും ഒരു കാവലിനൊരാൾ എന്ന് പറഞ്ഞാലെന്താ അതെന്ന് വെച്ചാൽ, സാധാരണയായി നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ ഇവിടെ മന്ത്രിമാർക്കായാലും പഴയ കാലത്ത് രാജ്യം ഭരിക്കുന്ന രാജാക്കന്മാർക്കൊക്കെ ആയാലും ഭടന്മാരൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ നമ്മൾക്കും നമ്മൾ മന്ത്രിമാരും രാജാവും ഒന്നും അല്ലെങ്കിലും നമ്മൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കണത്. അപ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരം ചൊല്ലണത് ഏറ്റവും നല്ലതാണ്. യാതൊരു രീതിയിലുള്ള ഉപദ്രവങ്ങളോ ഒരാളെ കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവില്ല. നാഫിക്ക, അങ്ങനെയുണ്ടോ? ഞാൻ വിചാരിച്ചു ഒരു പ്രാവശ്യം ചൊല്ലിയാലും പ്രതിഫലമുണ്ട്. പക്ഷേ രാവിലെയും വൈകുന്നേരം ഒരു 11 പ്രാവശ്യമെങ്കിലും, ഇനി 11 പറ്റില്ലെങ്കിൽ 7 ആയാലും അത് ചൊല്ലിയാൽ ഏറ്റവും നല്ലതാണ്. നമ്മുടെ എല്ലാ സേഫ്റ്റിക്കും അത് നല്ലതാണ്. നാഫിക്ക, എൻ്റെ നാഫിക്കയും ചൊല്ലിക്കൊണ്ടിട്ടോ. ഞാൻ ചൊല്ലുമല്ലോ, എൻ്റെ നൂർമോളും ചൊല്ലണേ. ഉസ്താദെ, ഇൻഷാ അല്ലാ പുതിയ അറിവാണ് എനിക്ക് കിട്ടിയത്. ഇനി മുതൽ ഞാനത് പ്രാവർത്തികമാക്കും. ആ പിന്നെ നാഫിക്ക, മമ്മയും പപ്പയും വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ആണോ? മമ്മയും പപ്പയും ബുദ്ധിമുട്ടായി ഇത്ര ദൂരം വെച്ച്. ആ അത് അവർ വിളിച്ചിരുന്നു രാവിലെ. എപ്പോഴെത്തുടി? എന്നാൽ ഫുഡ് എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്യണ്ടേ? നാഫിക്ക, അതൊക്കെ അവർ എത്തട്ടെ, എന്നിട്ട് മതി. ആഹാ, അപ്പം നീ നിന്റെ മമ്മയെയും പപ്പയെയും കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണല്ലേ? ആ നാഫിക്ക, എനിക്ക് ഇപ്പോൾ ഒരു ഡൗട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ വന്നാൽ ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കണ അവസ്ഥയല്ലേ ഇപ്പോഴമുക്ക്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കണ്ട മോളെ, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോവോ എന്നുള്ളൊരു ഭയമുണ്ട്. ഹേയ്, എൻ്റെ നൂർ ഫാത്തിമയെ അവരിപ്പോൾ കൊണ്ടുപോവില്ല. കാരണം അവർക്കറിയാലോ കാര്യങ്ങളൊക്കെ. നമ്മൾ ശരിക്ക് വീട്ടിലൊന്നും ഒരുമിച്ച് ജീവിച്ചിട്ടില്ലല്ലോ. അപ്പോഴേക്ക് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയില്ലേ. അതുകൊണ്ട് ഒരിക്കലും നിന്നെ അവർ ഇപ്പോൾ കൊണ്ടുപോവില്ല. ഇൻഷാല്ല നമുക്ക് രണ്ടാക്കും പിന്നീടൊരിക്കൽ പോകാം. ഉപ്പയുടെ അസുഖമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. noorfathima അത് കേട്ട് പുഞ്ചിരിച്ചു.
നൂർഫാത്തിമയുടെ മനസ്സിൽ അപ്പോഴും മനാഫായിരുന്നു. അതെ, മനാഫിനെ ചെറുത്തു നിൽക്കുവാനുള്ള വലിയൊരു ആയുധമാണ് ഉസ്താദ് എനിക്ക് പറഞ്ഞു തന്നത്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്നുള്ള ആ ആയത്തുകൾ രാവിലെയും വൈകുന്നേരവും 11 പ്രാവശ്യം ശരിക്കും അത് ഓതണം. ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അങ്ങനെയാകുമ്പോൾ യാതൊരു രീതിയിലുള്ള ഷർറിലും പെടില്ല. അവർ രണ്ടുപേരും അവിടെ റൂമിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നതാ വാതിലിന് ഒരു മുട്ട് കേൾക്കുന്നു. noorfathima, നാഫിക്ക ആരോ മുട്ടുന്നു. ഉസ്താദ് അതാ വാതിൽ തുറക്കുന്നു. വാതിൽ തുറന്നപ്പോൾ നാഫി ഉസ്താദ് ഞെട്ടിപ്പോയി. അതെ, ആ നേഴ്സ്. ഇക്ക, ദാ ഈ മെഡിസിൻ ഒന്ന് വാങ്ങിച്ചു കൊണ്ടുവരൂട്ടോ. എന്താ ഇവിടെ ഇപ്പോൾ കുറേ ടൈമായല്ലോ, ICUവിൻ്റെ ആ ഭാഗത്തേക്കൊന്നും കാണുന്നില്ലല്ലോ. എന്ത് പറ്റി, ഫുഡ് കഴിച്ചില്ലേ? വൈഫ് എന്താ പറയുന്നത്? വൈഫിന് സുഖല്ലേ? അപ്പോഴേക്കും തുടങ്ങി കുശലാന്വേഷണങ്ങൾ. നൂർഫാത്തിമക്ക് അത് കേൾക്കുമ്പോൾ ഒരു സങ്കടമാണ്, അവൾക്ക് ഒരു പേടിയാണ്. തൻ്റെ നാഫിക്കയെ തെറ്റിദ്ധരിച്ചിട്ടൊന്നുമല്ല, പക്ഷേ ഇങ്ങനെയുള്ള പെണ്ണുങ്ങളെ ഒന്നിനും മടിക്കാത്തവരായിരിക്കും, പിഴപ്പിക്കാൻ നടക്കുന്നവരായിരിക്കും ഇവർ. എന്താണാവോ ഇവരുടെയൊക്കെ പ്ലാനിങ്? ശരിക്കും ഇക്കയുടെ പിന്നാലെ തന്നെ കൂടുന്നുമുണ്ട്. അവൾ ഓരോന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ നാഫി ഉസ്താദ് അവളോട് പറഞ്ഞു, നൂർമോളെ, ഞാനിതൊന്ന് വാങ്ങിയിട്ട് വരാട്ടോ, നീ പോരുന്നോ? അത് കേട്ട് നേഴ്സ് പറയുന്നു, അതേ, നിങ്ങളെ തമാശയും കാര്യങ്ങളെ കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് എത്തിക്കാനുള്ള മരുന്നാണ്, ഇഞ്ചക്ഷനിൽ കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് പോയി ഒരാൾ പോയി വാങ്ങിക്കൊണ്ടുവരണം. പക്ഷേ ഉസ്താദിനെ ഒറ്റയ്ക്ക് പോകാൻ മനസ്സില്ലായിരുന്നു. നാഫി ഉസ്താദ് നൂർഫാത്തിമയോട് പറഞ്ഞു, നൂർമോളെ പർദ്ദ ഇട്ടോ, വാ, നമുക്ക് രണ്ടുപേർക്കും പോകാം, ഒന്ന് നടക്കുകയും ചെയ്യാലോ അല്ലേ? പക്ഷേ ആ നേഴ്സിന് അതൊട്ടും ഇഷ്ടമായില്ല. ഹേയ് ഇക്ക, ഒരു മെഡിസിൻ വാങ്ങിക്കാനാണ്, അതിനിപ്പോൾ എന്താ കുടുംബസമേതം ഇറങ്ങേണ്ട വലിയ ആവശ്യം? നിങ്ങൾക്കെന്താ വഴി അറിയില്ലേ? അതോ ഒറ്റക്കായിട്ടാണോ? എന്തായാലും ഞാൻ ഉണ്ടല്ലോ കൂടെ, പിന്നെന്തിനാ? നാഫി ഉസ്താദിന് അറിയാമായിരുന്നു അവൾക്ക് അതിനുള്ള അടവാണ് പ്രയോഗിക്കുന്നതെന്നത്. noorfathima പർദ്ദയും ഹിജാബും ധരിച്ച് റൂമിന് പുറത്തിറങ്ങി. ഉസ്താദ് വാതിൽ പൂട്ടി. നാഫി ഉസ്താദ് നൂർഫാത്തിമയുടെ തോളിലൂടെ കൈയിട്ട് പിടിച്ചിരിക്കുന്നു. അത് കണ്ട് നേഴ്സിന് ശരിക്കും ഒരു ദേഷ്യം വന്ന പോലെ. ഹോ, എന്തൊരു സ്നേഹമാണ് ഭാര്യയോട്. നമ്മളെന്തെങ്കിലും പറയുകയും ചോദിക്കുകയും ചെയ്താൽ വല്ലാതെ മിണ്ടാട്ടല്ല. നൂർഫാത്തിമയുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ ഉസ്താദ് ഫാർമസിയിലേക്ക് നടക്കുന്നു. അവർ രണ്ടുപേരും നടക്കുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവരും നോക്കിപ്പോകുന്നു. നല്ല ചേർച്ചയുള്ള ഇണക്കുരുവികൾ, ശരിക്കും നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ തന്നെ. കറുത്ത പർദ്ദയും ഹിജാബും ധരിച്ചിട്ടുള്ള മനോഹരമായ മിഴികളുള്ള നൂർഫാത്തിമയും തൂവെള്ള നിറത്തിലുള്ള വസ്ത്രം ധരിച്ച ഉസ്താദും കൈ കോർത്ത് പിടിച്ചുകൊണ്ട് നടന്നു പോകുമ്പോൾ കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയുണ്ട്.
അവർ ഇതാ ഫാർമസിയിൽ മെഡിസിൻ വാങ്ങിക്കുവാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ നല്ല തിരക്കാണ്. നൂർമോളെ, ദാ അവിടെ ഇരിക്കാം. അവളെ കൈ പിടിച്ചുകൊണ്ട് തന്നെ ഉസ്താദ് ആ ചെയറിനടുത്തേക്ക് നടന്നു. ഇവിടെ ഇരിക്കട്ടോ, ഞാനവിടെ ക്യൂ നിൽക്കാം. ഇതെല്ലാം ആ നേഴ്സ് നോക്കി കാണുന്നുണ്ടായിരുന്നു. ഹോ, എന്തൊരു കെയറിങ് ആണിത്, ഇത്രയൊക്കെ ഉണ്ടാവോ എല്ലാ ഭാര്യയും ഭർത്താവുമാരും? ഇത് അല്പം കൂടുതലല്ലേ? ഇത്ര കൂടുതലായേ അതൊന്നും നീളം നിൽക്കില്ല. അവനൊക്കെ കയ്യിലെടുക്കാനാണോ എനിക്ക് പ്രയാസം? ഒരു പ്രയാസമില്ല, അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ഞാൻ കാട്ടിക്കൂട്ടും. ആ നേഴ്സിൻ്റെ കുബുദ്ധികൾ അതാ ഉണർന്നു പ്രവർത്തിക്കുന്നു. ഉസ്താദ് മെഡിസിന് വരി നിൽക്കുന്നുണ്ടെങ്കിലും ഉസ്താദ് ശ്രദ്ധിക്കുന്നത് തൻ്റെ ഭാര്യയിലേക്കാണ്. അതെല്ലാം അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ വിചാരിച്ചു, ഹോ, എന്തൊരു സൂക്ഷ്മതയോടെയാണ് ശ്രദ്ധിക്കുന്നത്, ഇതെന്താ സ്വർണ്ണക്കട്ട വല്ലതും ആണോ ഇത്രയധികം കെയർ ചെയ്യാൻ? ഹോ, ഇത്രയും സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടിയത് കൊണ്ട് അവൾ വല്ലാതെ അഹങ്കരിക്കുന്നുണ്ടാവും. നഴ്സ് ഓരോന്ന് ചിന്തിച്ചു കൂട്ടുകയാണ്. അടുത്തത് ഉസ്താദിൻ്റെ ഊഴമാണ്. മെഡിസിൻ വാങ്ങി ഉസ്താദ് നേരെ നൂർഫാത്തിമയുടെ അടുക്കിലേക്ക്. നൂർമോളെ വാ, നമുക്കിത് കൊണ്ടുപോയി കൊടുക്കാലോ. ICUയിലേക്കാണോ അതോ എങ്ങോട്ടാണാവോ? ആ സിസ്റ്റർ എവിടെ? അതിനെ കാണാനുമില്ല. ഉസ്താദ് നൂർഫാത്തിമയുടെ കൈ പിടിച്ചുകൊണ്ട് അതാ നടക്കുന്നു ആ സിസ്റ്ററെ തിരഞ്ഞ്. സിസ്റ്റർ ശരിക്കും അവൾക്കത് അസൂയയായിരുന്നു. ഒരിക്കലും noorfathima ഉസ്താദിൻ്റെ കൂടെ നടക്കുന്നത് അവൾക്ക് ഇഷ്ടവുമല്ലായിരുന്നു. അവൾക്കതിൽ നല്ല അസൂയയുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഉസ്താദിനെ വശത്താക്കണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നവളാണ് ഈ നേഴ്സ്. പക്ഷേ ഇവരുടെ സ്നേഹം കൂടിക്കൂടി വരികയാണ്, ഒട്ടും കുറഞ്ഞിട്ടില്ല. അവിടെ കണ്ട മറ്റൊരു നേഴ്സിനോട് അതാ ഉസ്താദ് മെഡിസിൻ കാണിച്ചിട്ട് ഇതെവിടെയാണ് കൊടുക്കേണ്ടത്? ആ ഓക്കെ ഓക്കെ. ഉസ്താദും നൂർഫാത്തിമയും വീണ്ടും അതാ ഹോസ്പിറ്റലിലൂടെ കൈ പിടിച്ച് നടക്കുന്നു. ശരിക്കും അവരിങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അത് നോക്കി നിൽക്കുന്നുമുണ്ട്. പക്ഷേ ഒരിക്കലും ഈ ഒരു കാഴ്ച ഇഷ്ടപ്പെടാത്ത ഒരാൾ അവിടെയുണ്ട്. അവർ സംസാരിക്കുന്നതും ഒരുമിച്ചിരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും ഒരുമിച്ച് നടക്കുന്നതും ഒന്നും ഇഷ്ടമില്ലാത്ത ഒരാൾ. അതെ, അതിൻ്റെ അസിസ്റ്റൻ്റായിട്ട് മറ്റൊരുത്തിയും. അവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ എല്ലാം പ്ലാനിങ്ങുകൾ ചെയ്യുന്നത്. പക്ഷേ ഇതാരും അറിയുന്നില്ല. ഉസ്താദിനെ എങ്ങനെയെങ്കിലും വശത്താക്കണം എന്നുള്ള ചിന്തയിലാണ് നേഴ്സ്. അതാണ് അവളുടെ ഡ്യൂട്ടി. അങ്ങനെ നൂർഫാത്തിമയെ ഉസ്താദിൽ നിന്ന് മെല്ലെ മെല്ലെ അകറ്റിയെടുക്കണം. എന്നിട്ട് അവരുടെ പ്ലാനിംഗ് എല്ലാം വിജയിക്കണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്.
പെട്ടെന്നതാ മെയിൻ ഡോറ് കടന്ന് നൂർഫാത്തിമയുടെ മമ്മയും പപ്പയും വരുന്നു. പപ്പക്കും മമ്മക്കും അറിയില്ലല്ലോ തൻ്റെ മകളാണ് ഹിജാബ് ഇട്ട് നിൽക്കുന്നത് എന്ന്. എന്നാൽ മമ്മയെയും പപ്പയെയും കണ്ട അവൾ ഓടുകയായിരുന്നു അവരുടെ അടുത്തേക്ക്. നൂർമോളെ, എന്തത് ഇങ്ങനെ ഓടുന്നത്? പതുക്കെ, ഉസ്താദ് പറയുന്നു. പക്ഷെ അപ്പോഴേക്കും അവളതാ മമ്മയുടെയും പപ്പയുടെയും അടുക്കലെത്തിയിരുന്നു. മമ്മ, പപ്പ. മോളോ? മോളെ, ശരിക്കും പറഞ്ഞാൽ ഈ ബ്ലാക്കൊക്കെ ഇട്ടിട്ട് വന്നിട്ടേ അറിയുന്നില്ല കേട്ടോ. ഞങ്ങളും വിചാരിച്ചു ഏതാണൊരു പെണ്ണ് വന്ന് ഞങ്ങളെങ്ങനെ കെട്ടിപ്പിടിക്കുന്നതെന്ന്. അല്ല മോളെ, എന്താ ഇവിടെ നിൽക്കുന്നത്? അത് മമ്മ, പപ്പ ഫാർമസിയിൽ നിന്ന് എന്തോ ഒരു മെഡിസിൻ വാങ്ങാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഞാൻ ഇക്കയുടെ കൂടെ ഇങ്ങോട്ട് പോന്നതാണ്. അപ്പോഴേക്കും നാഫി ഉസ്താദ് അവരുടെ അടുക്കലേക്ക് വരുന്നു. ആ, എത്തിയോ? എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? യാത്രയൊന്നും കുഴപ്പമില്ലായിരുന്നു. മഴയുണ്ടോ അങ്ങോട്ടൊക്കെ? ആ, മഴക്കൊരു കുറവുമില്ല. ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ വെള്ളം കൊണ്ടുള്ള? ഏയ്, അതൊന്നുമില്ല. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ആ രീതിയിലുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. മമ്മ കൊടുത്ത ആ ഒരു പൊതി അതാ നൂർഫാത്തിമയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. മക്കളെ, വേറൊന്നും വാങ്ങിയിട്ടില്ല, കുറച്ചധികം ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ട്. അതല്ലേ ഇപ്പോൾ നല്ലത്, അത് കഴിച്ചോളൂ, ഉപ്പാക്കും കൊടുത്തോളൂ, നിങ്ങളെല്ലാവരും കഴിച്ചോളൂ കേട്ടോ. അല്ല, നിങ്ങളെന്തിനതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട്? ഇവിടെ തന്നെ ഇഷ്ടം പോലെ വാങ്ങി വെച്ചതുണ്ട്, എന്തിനാ വെറുതെ ബുദ്ധിമുട്ടായി? എന്താ മോനെ ബുദ്ധിമുട്ട്? ഞങ്ങൾക്കൊന്നുമില്ലല്ലോ, ഞങ്ങളുടെ മോളടുത്തേക്ക് വരല്ലേ, അപ്പം പിന്നെ അതല്ലേ, അതൊന്നും വാങ്ങേണ്ട ആവശ്യം. ഇവള് കഴിക്കണില്ലേ, അതാണ് സംഭവം. വാങ്ങിക്കൊടുക്കായിട്ടല്ല, കഴിക്കാൻ വലിയ മടിയാണ്. മോളെ, അതെന്താ ഫ്രൂട്ട്സൊക്കെ നല്ലോണം കഴിക്കണം, നല്ല ആരോഗ്യമുള്ള സൗന്ദര്യമുള്ള കുട്ടിക്ക് വേണമെന്നുണ്ടെങ്കിലേ നന്നായിട്ട് കഴിക്കണമല്ലോ. വരൂ, നമുക്ക് ലിഫ്റ്റിൽ കയറാം. മമ്മയെയും പപ്പയെയും അതാ ലിഫ്റ്റിലേക്ക് കൊണ്ടുപോകുന്നു. നൂർ ഫാത്തിമയും ഉസ്താദും അവർ നാലുപേരും അതിൽ കയറി. ഇതെല്ലാം മറ്റൊരാൾ നോക്കി കാണുന്നുണ്ടായിരുന്നു. ലിഫ്റ്റ് ഇറങ്ങി അവരതാ റൂമിലേക്ക് പോകുന്നു. മോളെ, ആ ഇത് നല്ല സൗകര്യമുള്ള റൂമൊക്കെ ആണല്ലോ അല്ലേ? അതെ മമ്മ, അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എടുത്തതാണ്. ആദ്യം എടുത്ത ചെറിയ റൂമായിരുന്നു, പക്ഷെ ഇത്ര സൗകര്യമില്ല. ഇതാവുമ്പോൾ നമുക്ക് വീട് പോലെ ശരിക്ക് ഹോസ്പിറ്റലിൽ നിൽക്കുക എന്നുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ആ രീതിയിൽ കുറച്ച് എക്സ്പെൻസ് കൂടുന്നേ ഉള്ളൂ. മോളെ, ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ബുദ്ധിമുട്ടാണെങ്കിൽ നീ വീട്ടിലേക്ക് പോര് ഞങ്ങളുടെ കൂടെ. മമ്മ, അത് ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അല്ല, ഇവിടെ നിൽക്കണ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് വരാനായിട്ട് ഞാൻ പറഞ്ഞത്. പക്ഷെ നിന്റെ ഭർത്താവ് ഉള്ളിടത്ത് നിൽക്കുന്നല്ലേ ഏറ്റവും നല്ലത്.
മമ്മ ഇരിക്ക്, ഉപ്പയെ കാണാൻ ഇപ്പം പോവാട്ടോ. ഇനിയിപ്പോൾ ഉമ്മ ജസ്റ്റ് ഒന്നിങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടായിരിക്കും പോകാൻ പറ്റുക. നാഫി ഉസ്താദ് അപ്പോഴേക്കും അവർക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം അതാ കൊണ്ടുവന്നു. മോനെ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നടാ, എന്തിനാ നീ ഇപ്പോൾ തന്നെ ഇത് കൊണ്ടുവന്നത്? ഹേയ്, അത് നിങ്ങൾ കഴിക്കുക, ഒരുപാട് ദൂരം വന്നതല്ലേ. അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. പിന്നെ അതാ നേരെ ഉപ്പ കിടക്കുന്ന ആ ഭാഗത്തേക്ക് പോവുകയാണ്. അവർ ICUവിലെത്തി ഉപ്പയൊക്കെ കണ്ട് അതാ തിരിച്ചു പോരുന്നു. മമ്മയും പപ്പയും മുന്നിൽ നടക്കുകയാണ്. പെട്ടെന്നതാ മനാഫ് അവരുടെ മുന്നിൽ പെടുന്നു. മോനെ, നിങ്ങൾ നമ്മളെ വീട്ടിൽ വന്ന ആളല്ലേ? ഒരു നിമിഷം മമ്മയുടെ ഈ ഒരു വാക്ക് മനാഫ് കേട്ട് ഞെട്ടിപ്പോയി. ആ ആ ഓക്കെ ഓക്കെ, അതെ ഞാനത് പെട്ടെന്നങ്ങ് മറന്നേ. പിന്നെന്തൊക്കെയാ വിശേഷം, സുഖല്ലേ? ആ എന്നാൽ കാണാട്ടോ. മനാഫതാ പെട്ടെന്ന് മിന്നി മറയുകയാണ്. ഉസ്താദിൻ്റെ മുമ്പിൽ പെടണ്ട എന്ന് കരുതിക്കൊണ്ട് തന്നെ, അല്ലെങ്കിൽ എല്ലാം കുളമാകും. അതെ, വീട്ടിലേക്ക് അറബിയുമ്മ തന്നയച്ച സാധനമാണെന്ന് പറഞ്ഞ് അവൾക്ക് അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. അതെല്ലാം സംഭവം അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പുറത്താകും. അതുകൊണ്ട് തന്നെ ഉസ്താദിൻ്റെ കണ്ണിൽപ്പെടാതെയാണ് മനാഫ് നടക്കുന്നത്. മമ്മയും പപ്പയും റൂമിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ അവർ നൂർഫാത്തിമയോട് ചർച്ച ചെയ്യുകയാണ്. മോളെ, അന്ന് ആ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നില്ലേ? അതെ, അയാളെ ഞങ്ങൾ കണ്ടല്ലോ അവിടുന്ന്. എന്തൊക്കെയോ ഒന്ന് രണ്ട് വർത്തമാനം പറഞ്ഞ് ബിസിയാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് അയാൾ മറയുകയും ചെയ്തു. മമ്മ, അയാൾ ഈ ഹോസ്പിറ്റലിൻ്റെ ഹോണറാണത്രേ. ആഹാ, അത്രയും വലിയ കോടീശ്വരനൊക്കെയാണോ നമ്മൾ വീട്ടിലേക്കൊക്കെ വന്നത്? noorfathima ഒന്നും മിണ്ടിയില്ല. പെട്ടെന്നതാ വാതിലിനെ മുട്ട് കേൾക്കുന്നു. അതെ, നാഫിക്കയാണ്. മോനെ, എന്തൊക്കെ ഉപ്പാനെ ഡിസ്ചാർജ് ചെയ്യാനായോ? അത് അവർ കറക്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടില്ല, ഒരാഴ്ച കൂടെ എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ പിന്നെ വേറെ വല്ല ഹോസ്പിറ്റലിൽ ഒന്ന് കാണിച്ച് നോക്കിക്കൂടെ? ഇതിവിടെ ഇങ്ങനെ എത്ര വെച്ചാൽ ഇടുക? അത് അവർ റെഫർ ചെയ്യേണ്ട ഒരു നോട്ടീസൊക്കെ തന്നാൽ മാത്രമേ നമുക്ക് ഈ വേറെ ഹോസ്പിറ്റലിലേക്ക് അങ്ങനെ കൊണ്ടുപോകാനും പറ്റുള്ളൂ. ഏതായാലും ഇവിടെ അങ്ങോട്ട് സെറ്റിൽഡ് ആയില്ലേ, അത് കരുതിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പെട്ടെന്നതാ നാഫി ഉസ്താദിനെ തേടി ആ സിസ്റ്റർ വരുന്നു. ഇക്ക, ഒരു കാര്യം, ഈ മെഡിസിൻ ഒന്ന് വാങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് നാഫി ഉസ്താദ് പറഞ്ഞു, ഞാനിപ്പോൾ വരട്ടാ. പിന്നാലെ അതാ നേഴ്സും പോകുന്നു. മമ്മ അത് കണ്ടു. മെഡിസിൻ വാങ്ങാൻ പോകുമ്പോൾ ആ സിസ്റ്റർ എന്തിനാ കൂടെ പോകുന്നത്? മമ്മ, അത് അവർക്ക് പെട്ടെന്ന് ഇഞ്ചക്ഷനുള്ള മരുന്നൊക്കെ എടുത്ത് കൊടുക്കേണ്ടി വരും, അതിനാണ്.
noorfathima മെല്ലെ അങ്ങ് അത് വിഷയം മാറ്റി പിടിച്ചു. തൻ്റെ പിന്നാലെ വരുന്ന സിസ്റ്ററോട് അതാ ഉസ്താദ് പറയുന്നു, ഹേ സിസ്റ്റർ, നിങ്ങളെന്തെങ്ങനെ ഒരുമിച്ച് നടക്കുന്നത്? ഞാൻ നടക്കുന്ന അടുത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ മോശം പ്രവൃത്തിയാണിട്ടത്. ആരെങ്കിലും കണ്ടാൽ മറ്റു വല്ലതും തെറ്റിദ്ധരിക്കും. എന്താ നിങ്ങളുടെ പ്ലാന്? ദയവായി പ്ലീസ് കുറച്ച് അല്പം അകന്ന് വരുമോ? ഇത് ഫാർമസിയിൽ പോയിട്ട് മെഡിസിൻ വാങ്ങിയിട്ട് ഞാനങ്ങ് എത്തിച്ചു തരൂലേ? ഇതിപ്പോൾ പിന്നാലെ വരേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഉസ്താദ് അല്പം സ്ട്രോങ് ആയിക്കൊണ്ടാണ് അത് പറഞ്ഞത്. അത് കേട്ട് നേഴ്സ് പറഞ്ഞു, ഇക്ക, ഞങ്ങളെ ഏൽപ്പിച്ച ഡ്യൂട്ടിയാണ് ഇതൊക്കെ. ഈ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യാന്നുള്ളത് ഞങ്ങളെ കടമയാണ്. ഞങ്ങൾ ഞങ്ങളെ യജമാനനെ വഞ്ചിക്കില്ല. ഏതാ നിങ്ങളെ യജമാനൻ? അതോ അറിയില്ലേ ഞങ്ങളെ ബോസിനെ? ഇവിടുത്തെ ഈ ഹോസ്പിറ്റലിലെ പ്രധാനപ്പെട്ട ആൾ തന്നെയാണ്. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇല്ല. എന്നെ ഒന്ന് പരിചയപ്പെടുത്തി തന്നാലേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അതൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം, നിങ്ങൾ വിഷമിക്കല്ലേ. നേഴ്സതാ വീണ്ടും പിന്നാലെ കൂടുന്ന പോലെ. എന്താ ഇക്ക നിങ്ങളിങ്ങനെ സ്പീഡിൽ പോകുന്നത്? എന്നോടെന്താ വെറുപ്പാണോ? ഞാനെന്താ നിങ്ങളോട് ചെയ്തത്? ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുക പറഞ്ഞാൽ അത് മനസ്സിൽ തോന്നുന്ന ഒന്നല്ലേ, അല്ലാതെ. നേഴ്സതാ കൊഞ്ചി കുഴഞ്ഞ് സംസാരിക്കുവാൻ വേണ്ടി തുടങ്ങുന്നു. ഉസ്താദിന് അത് കേട്ടപ്പോഴേ ദേഷ്യം പിടിച്ചു. പ്ലീസ് ദയവായി ഒന്നകന്നു പോണം, അപേക്ഷയാണ്. അത് കേട്ടപ്പോൾ ആ നേഴ്സിൻ്റെ മുഖം ശരിക്കും വാടി. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.